Chakkara's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. കടുക് ഒന്ന് ചൂടായി വരുന്നത് വരെ, ചൂടായി പൊട്ടുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കടുക് ചൂടായി വരുന്നുണ്ട്. യെസ്, അത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽ മുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ടതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതൊരു വെറൈറ്റി മസാലയാണ് കേട്ടോ. ഇതിനകത്ത് ഒരു മൂന്ന് കൊച്ചുള്ളി, കുരുമുളക്, പിന്നെ ഒരു തക്കാളി, മല്ലിയില, ഇഞ്ചിയും വെളുത്തുള്ളി ഇത്രയും ചേർത്ത് ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അത് അതാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി ചിക്കൻ കറി എന്ന് പറയാനുള്ള കാരണം. വെറൈറ്റി മസാലയാണിത്. അത് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുന്നത് വരെ, ആ ഒരു പച്ച മണം നമുക്കറിയാൻ പറ്റുമല്ലോ, അതൊന്ന് മാറുന്നത് വരെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്ക് വേറൊരു കാര്യം നമുക്ക് ചെയ്യാം. ചിക്കൻ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ നമുക്ക് റെഡിയാക്കി വെക്കണം. അതിന് മുന്നേ ഈ സവാള കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റി വെക്കണം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ പറഞ്ഞ ചിക്കൻ, ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ തൈര്, ഉപ്പ്, കുരുമുളക് പൊടി, മസാലപ്പൊടി, ഗരം മസാലയുടെ പൊടി ഉണ്ടല്ലോ അതുകൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ്. എത്രത്തോളം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നോ അത്രത്തോളം നല്ലതാണ്. ഞാനൊരു ഒരു ഹാഫ് അവർ വരെ എടുത്തിട്ടുള്ളൂ. ഈ മിക്സ് ചെയ്ത ചിക്കൻ നമുക്ക് അടുത്ത അടുപ്പിൽ വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കണം. ആവി കയറ്റല്ല, ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു അടപ്പ് പാത്രം വെച്ച് അടച്ച് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് വേവിക്കണം. അതവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയത്ത് നമ്മുടെ ഉള്ളി കരിഞ്ഞു പോകാണ്ട് നോക്കണം. കണ്ടോ, ഈ ചിക്കനിലേക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ആ ചിക്കനിലുള്ള സ്റ്റോക്ക് തന്നെയാണ് തിളച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടത്. അതൊന്ന് അടുക്കി പിടിക്കാണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അതവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയത്ത് നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതിലേക്ക് ഇത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ, അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഉള്ളിയായിട്ടൊന്ന് മിക്സായി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഗരം മസാല ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് മിക്സ് ആവുന്നതിന് വേണ്ടിയിട്ട്. നമ്മുടെ ചിക്കൻ്റെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇനി ആ മസാലയിലേക്ക് നമുക്ക് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അതൊന്ന് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു കുഴഞ്ഞ് വരുന്നുണ്ടോ, നല്ല മസാലയായിട്ട് വരുന്നുണ്ടത്. അതിലേക്കൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അത് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ചിക്കൻ എടുത്ത് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്ത് കൊടുക്കേണ്ടി വരും, കാരണം ഇച്ചിരി ഗ്രേവി വേണമല്ലോ. അപ്പോൾ ഏത് ഫുഡിൻ്റെ കൂടെ ആയിരുന്നാലും നമുക്ക് ഇച്ചിരി ഗ്രേവി വേണം. അതിന് ഇച്ചിരി വെള്ളവും കൂടി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഗ്രേവി ആക്കാം കേട്ടോ ഇത്. അപ്പോൾ ഞാനൊരു സെമി ഗ്രേവി ടൈപ്പാണ് എടുത്തത്. അതുകൊണ്ട് ആവശ്യം അതിന് വേണ്ടുന്ന വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഓക്കെ, ഇനി നമുക്ക് ഒരു അതിൻ്റെ ഒരു ലിഡ് വെച്ചിട്ട് നമുക്ക് അടച്ചു കൊടുത്ത് വേവിക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിം വരെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ നമ്മൾ വേവിച്ച് കൊടുക്കുക. ഇടയ്ക്കൊന്ന് നോക്കണം, തുറന്ന് നോക്കിയിട്ട് മല്ലിയില ഫ്ലേവറിന് വേണ്ടി മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് minute low to medium, last ആകുമ്പോഴത്തേക്ക് മീഡിയം വെച്ചാൽ മതിയാവും. ഓക്കെ, ഇനി നമുക്ക് തുറന്ന് നോക്കാം. യെസ്, നമ്മുടെ വെറൈറ്റി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ഏതൊരു ഫുഡിൻ്റെ കൂടെയും സൈഡ് ഡിഷായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതോടൊപ്പം എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.